കുറേ നാളുകളായിട്ട് നമ്മുടെ കാരണഭൂതന് ഇവിടെ ഇല്ലാഞ്ഞിട്ട് പലർക്കും ഒരു സ്വസ്ഥതയില്ലായിരുന്നു. പല പുങ്കവന്മാരും ഉറങ്ങിയിട്ടില്ല. വിദേശങ്ങളിലൊക്കെ പ്രാഞ്ചിയേട്ടന്മാർ കാരണഭൂതനെയും മരുമകനെയും കുടുംബത്തെയും ഒക്കെ ഇങ്ങനെ തോളിലേറ്റി കൊണ്ടു നടക്കുകയാണ്. നമ്മുടെ മലയാളികളായിട്ടുള്ള കുറേ പൊങ്ങന്മാർ വിദേശങ്ങളിൽ താമസിക്കുന്നുണ്ടല്ലോ. ഇവിടുന്ന് ഈ മുന്തിയ ഈ മുറ്റിയ സഹാക്കന്മാരൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പം എടുത്ത് നെഞ്ചത്ത് വെച്ച് കൊണ്ടു നടക്കാറുണ്ട്. അവരെയൊക്കെ പിന്നെ താലോലിക്കാൻ വേണ്ടിയാണല്ലോ പിന്നീട് ഇവിടെ കേരളത്തിൽ ലോക കേരള സഭ എന്ന് പറയുന്ന ലോക നമ്പർ വൺ തട്ടിപ്പ് നടത്തുന്നതും. അത് വരുന്നുണ്ട്. അതിനുവേണ്ടി കോടികൾ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് നമ്മുടെ കാരണഭൂതന്. അപ്പോൾ കാരണഭൂതന് പിന്നെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ള സ്വകാര്യ യാത്ര വെട്ടിച്ചുരുക്കിയാണ് ഇങ്ങ് എത്തിയിരിക്കുന്നത്. അങ്ങനെ വെട്ടിച്ചുരുക്കി എത്തിയതിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം അദ്ദേഹത്തിന് ഏത് ദിക്കിൽ പോയാലും മലയാളികളെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും ഓർത്ത് ഉറക്കം വരുന്നില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. കേരളത്തിലെത്താതെ ഈ സഖാവിന് പിന്നെ ഉറക്കം വരുന്നില്ല എന്ന്. കാരണം ഇവിടുത്തെ ഈ കർഷകരെയും ഒക്കെ തൊഴിലാളികളെയൊക്കെ കാണുകയും അവരുടെ വിയർപ്പിൻ്റെ ഗന്ധമൊക്കെ അറിയുകയും ചെയ്താലേ കാരണഭൂതന് ഒരു തൃപ്തി വരികയുള്ളൂ. അല്ലാതെ ഈ ദുബായിലും സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ഒക്കെ പോയി കഴിഞ്ഞാൽ ആ സുഖജീവിതത്തിലെ ഇവിടുത്തെ അധ്വാനിക്കുന്നവൻ്റെയും ചേറിൽ ഇറങ്ങി നിന്ന് പണി ചെയ്യുന്നവൻ്റെയും ചെളി പുരണ്ട മനുഷ്യരെയും അവൻ്റെ വിയർപ്പിൻ്റെ ഗന്ധവും ഒക്കെ അറിയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇത്രയും ദിവസവും അത് വിട്ടുനിന്നപ്പോൾ കാരണഭൂതന് വല്ലാത്ത വിഷമം തോന്നി. അതുകൊണ്ട് നേരത്തെ ഇങ്ങ് പോന്നിരിക്കുകയാണ്. നമ്മൾ അപാരമായ ചൂടും അനുഭവിച്ചിരിക്കുകയായിരുന്നു. കേരളത്തിലെ പിന്നെ മരങ്ങൾ പോലും കരി നിൽക്കുന്ന നിൽപ്പിൽ തന്നെ കരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. മാമരങ്ങൾ വേവുന്നു, പിന്നെ പുല്ലിൻ്റെ കാര്യം എന്ത് ചൊൽവു എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരൊക്കെ നിന്ന് കത്തുകയാണ് ചെയ്തത്. ഇതൊക്കെ ആലോചിച്ചിട്ട് കാരണഭൂതന് ഒരു ഇരിക്കപ്പുറതി വരുന്നില്ല. അതുകൊണ്ടിങ്ങി പോന്നു. കാരണഭൂതനോടൊപ്പം തന്നെ കാലവർഷവും എത്തി. അങ്ങനെ കേരളം അങ്ങനെ നല്ലൊരു കുളിർമയോടുകൂടി നിൽക്കുകയാണ്. അവിടെ ഇന്തോനേഷ്യയിൽ പോയി അവിടെ കാരണഭൂതൻ പ്രളയം കൊണ്ടെത്തിച്ചു. ഇനിയിപ്പോൾ ദാ കേരളത്തിലോട്ട് തിരിച്ചു വന്നു. വന്ന് കാലുകുത്തിയപ്പോൾ പിന്നെ കാലവർഷവും എത്തി. നമ്മുടെ ഋഷ്യശൃംഗൻ കാലുകുത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ മഴ പെയ്യും എന്ന് പറയുന്ന കഥ നമ്മൾ മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ട്. അത് പിന്നീട് സിനിമയൊക്കെ ആയിട്ടുണ്ട്. ആ സിനിമയെ പലർക്കും അറിയത്തുള്ളൂ, വൈശാലി എന്ന് പറയുന്ന സിനിമ. എന്ന് പറഞ്ഞതുപോലെ കാരണഭൂതൻ കാലുകുത്തിയതോടുകൂടി കാലവർഷവും ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം നേരത്തെ ഇങ്ങ് എത്തിയതിനെ കുറിച്ചൊക്കെ പലരും പല പിന്നാമ്പുറ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. പലതരത്തിലുള്ള അസൂയാലുക്കളല്ലേ അദ്ദേഹത്തിനുള്ളത്. ഒരുപക്ഷെ ചിലപ്പോൾ പാർട്ടി പറയുന്നത് ഇനിയിപ്പോൾ ബംഗാളിലും ബീഹാറിലും പിന്നെ ഒക്കെ പ്രസംഗിക്കാൻ പോകണം, തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ രാജ്യത്ത്. ഒരുപക്ഷെ കാരണഭൂതൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് ബംഗാളിലുള്ളവരൊക്കെ കാതോർത്തിരിക്കുന്നുണ്ടാകും. ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയല്ലേ ഇന്ത്യയിലെ. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ട് ഉറങ്ങാനും മരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുവേണ്ടി ഇങ്ങ് നേരത്തെ പോന്നതാകാം. അതല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇടയിലും അവിടെ പോയി പ്രയാസപ്പെടുക, വളരെ സുഖിച്ചു കഴിയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ മാസം ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്, അത് കൊടുക്കണം. പിന്നീട് നമ്മുടെ പിന്നെ ബിഷപ്പ് യോഹന്നാൻ കാലം ചെയ്തല്ലോ, കാറ് തട്ടി കാലം ചെയ്ത ഒരു ബിഷപ്പാണ്. അദ്ദേഹത്തിൻ്റെ അന്തിമോപചാരം അർപ്പിക്കണം. അദ്ദേഹവുമായിട്ട് വലിയ സൗഹൃദമാണ്. മറ്റു ബിഷപ്പുമാരുമായിട്ട് അത്രയും സൗഹൃദമൊന്നും ഇല്ല. മറ്റു ബിഷപ്പുമാരെല്ലാം കാരണഭൂതന് നികൃഷ്ട ജീവികളാണ്. എന്നാൽ ബിഷപ്പ് യോഹന്നാനുമായിട്ട് വലിയ അടുപ്പമാണ്. ബിഷപ്പെന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ച ബിഷപ്പാണ്, സ്വയം മാർപ്പാപ്പയായിട്ടുള്ള ആളാണ്. അങ്ങനെ സ്വയം മാർപ്പാപ്പയാകാൻ അങ്ങനെ തൻ്റെ ഇടം കാണിച്ച ഒരാൾ ഈ നവോത്ഥാന നായകൻ, കാരണഭൂതനും അങ്ങനെയാണല്ലോ, സ്വയം പ്രഖ്യാപിത നവോത്ഥാന നായകനാണല്ലോ. അങ്ങനെയുള്ള ഈ ബിഷപ്പിൻ്റെ യാത്രയാക്കാനായിട്ട് വേണമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ബിഷപ്പ് യോഹന്നാൻ്റെ ആത്മാവിന് ഒരുപക്ഷെ ഗതി കിട്ടാതെ വന്നാലോ? അതുകൊണ്ട് കൂടിയായിരിക്കാം കാരണഭൂതൻ ഇങ്ങ് നേരത്തെ പോകുന്നത്. ഈ ബിഷപ്പ് യോഹന്നാൻ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് സ്വത്തുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെ എപ്പോഴും നമ്മുടെ കാരണഭൂതൻ ഒട്ടി നിൽക്കാറുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നേരത്തെ എത്തിയതെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എത്തിയല്ലോ, നമുക്ക് കേരളത്തിലുള്ളവർക്കൊക്കെ തന്നെ സമാധാനമായി. പോയ യാത്രയൊക്കെ കഴിഞ്ഞ് എത്തുമ്പോൾ, നമ്മുടെ നാഥൻ എത്തുമ്പോൾ ഒരു സന്തോഷം, അതിനോടൊപ്പം കാലവർഷവും എത്തി എന്നുള്ളതാണ്.